കൂടെയുള്ള വിദേശ യാത്രകൾ കണ്ട ആൾക്കാർ പറയുന്നത് രേണുവിന് സ്വർണ്ണക്കടത്താന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക?
കടത്ത ആകോ ഇല്ലയോ തന്നെ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
ആയാൽ ഇപ്പോഴും
തട്ടട്ടരുണനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും. അല്ലെങ്കിൽ എനിക്കറിയാം.
അങ്ങനെ നമ്മുടെ renu Sudhi ആളുകളെ കൊണ്ട് പറയിപ്പിക്കാന്നുള്ള തന്റെ ദൗത്യം അതിഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന് നമ്മൾ രേണുവിന്റെ കയ്യിൽ നിന്ന് അതെന്താണ് അതെന്നാണ് അങ്ങനെ സംഭവിക്കുക, അതെന്താണ് എന്നിങ്ങനെ കാത്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് രേണു തന്നെ ഇപ്പം മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്. വേറൊന്നുമല്ല, രേണു സുധിയുടെ കല്യാണം. അങ്ങനെ renu Sudhi സ്വന്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇനി എനിക്ക് സുധിച്ചേട്ടന്റെ പേരോ വാലോ വേണ്ട, എനിക്ക് സുധിച്ചേട്ടന്റെ ഇനി രേണു Sudhi എന്നുള്ള ഒരു സുധി ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നു. പകരം എന്റെ ഇക്കാടെ പേരോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും പേരോ, ഇതിന്റെ ഒരു അധഭാഗ്യൻ ആരാന്ന് അറിയത്തില്ല, അപ്പൊ അല്ലെങ്കിൽ സോറി ഭാഗ്യവാൻ ആരാണെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു ഭാഗ്യവാന്റെ പേരായിരിക്കും ഇനി രേണുവിനോടൊപ്പം ചേർക്കുക എന്നുള്ള ഒരു രഹസ്യം അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം രേണു നമ്മളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ പലപ്പോഴും ഞാൻ എന്റെ വീഡിയോസിനോട് പറഞ്ഞിട്ടുണ്ട്, രേണു എവിടെ പോയാലും ഓൺലൈൻ മീഡിയക്കാരുണ്ട്, എന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അതിന് രേണു എന്നാണ് കൊണസ്റ്റ് ഉത്തരങ്ങളും പറയാറുണ്ട്. കൊണസ്റ്റ് ചോദ്യമാണ് ചോദിക്കുന്നത്, അതിന് ഉത്തരം കൊടുക്കാറുമുണ്ട്. അങ്ങനെയുള്ള ഉത്തരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എടുത്തത് റിയാക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ എല്ലാവരും. കാരണം രേണുവിന് അത് അത്യാവശ്യമാണ്. രേണുവിന് ഒരു പേടിയുണ്ട്, ഇനി എന്നെങ്ങാനും ഈ സോഷ്യൽ മീഡിയയിൽ എന്റെ പേര് എന്നേക്കുമായിട്ട് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഈ എന്റെ കരിയർ ഇവിടെ കൊണ്ട് അവസാനിക്കുവോ, എനിക്ക് നെഗറ്റീവ് റീച്ച് ആണ് വേണ്ടത്, അതെനിക്ക് ശ്വാസം പോലെയാണ് എന്നൊക്കെ രേണു പലതവണയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മീഡിയാസിനോട് ഒരു PR work ആയതുകൊണ്ട് തന്നെ അവൾ അതിനുള്ള വർക്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ PR ചെയ്യുന്ന ഈ മീഡിയാസ് ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ട് വേണ്ടുന്നതും വേണ്ടാത്തെല്ലാം കുത്തി കയറ്റി തരുന്നുണ്ട്. ഇവളാണെങ്കിൽ ഒരു നോൺസെൻസ് ടോക്ക് മാത്രമേ പറയുള്ളൂ. കാരണം അവൾക്ക് വേണ്ട നോൺസെൻസ് ആണ്. എന്താണ് ഇക്ക വിളിക്കും, മീഡിയാസ് ഉണ്ട്, വെച്ചോ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ ഡയലോഗ് നമ്മൾ കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ വന്ദേ മാതരം, വന്ദേ ഭാരത്. അപ്പൊ ഒരു ട്രെയിനിന്റെ ഒക്കെ പേര്, അതുപോലെ നമ്മുടെ ഇന്ത്യ ജീവിക്കുമ്പോ അതിന് പോലും ഒരു ബോധമില്ലാതാണ് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ബോധമില്ലാതെ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നമ്മുടെ രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് തിങ്കളാണോ ചൊവ്വയാണോ ഓരോ ദിവസങ്ങൾ പോലും എനിക്കറിയത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മാനേജർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ഡീൽ ചെയ്ത് പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു സെലിബ്രിറ്റിയുടെ രോദനമാണ് രേണു ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്കത് അറിയത്തില്ല. പക്ഷെ രേണുവിനെ അത് അറിയത്തുള്ളൂ. അവിടെ രേണുവിന്റെ മാനേജർ കരീഷ്മ ഇല്ലായിരുന്നെങ്കിൽ രേണു ഒന്നുമല്ല, ഒരു അന്തവും ഇല്ല കുന്തവും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചായിരുന്നേ. കാരണം ബഹ്റൈനിന്ന് ഇന്ത്യ, ഇന്ത്യയിൽ നിന്ന് UK, UK നിന്ന് അമേരിക്ക, അമേരിക്ക നിന്ന് ലഡാക്ക്, അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പത്തേക്കും നമുക്ക് അറിയാലോ നമ്മുടെ വിദേശ രാജ്യവും നമ്മുടെ രാജ്യവുമായിട്ട് കുറെ ടൈം ഡിഫറൻസ് ഉണ്ട്. ടൈം അതുപോലെ അതുകൊണ്ട് ആയിരിക്കണം രേണുവിന് ഇതുപോലെ സമയം മാനേജ് ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ന് ഏത് ദിവസമാണെന്ന് അറിയാനോ കഴിയാത്തത്. അപ്പൊ അതിൽ നമ്മൾ കുശുമ്പ് കൊണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മൾ രോക്ഷാകുലയായിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതൊരു സെലിബ്രിറ്റിയുടെ രോദനമാണ്. നമ്മുടെ സരോജ് കുമാർ ഉണ്ടല്ലോ, ഉദയനാണ് തരത്തില്ല, ആ സരോജ് കുമാറിനെ പോലെയുള്ള ഒരു വേറൊരു റിയൽ ലൈഫിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ renu Sudhi എന്നുള്ള കാര്യം എന്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം സരോജ് കുമാറിനെ പോലെയുള്ള ഒരു സരോജിനിയാണ് നമ്മുടെ renu Sudhi. അപ്പം പുള്ളിക്കാരിക്കും ഇതൊക്കെ തന്നെയാണ് ആവശ്യം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ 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 വീഡിയോസ് ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തിനാണെന്നറിയാം ഞാൻ ഇത്രയും പറഞ്ഞത്? കുറെ പേര് എന്റെ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേടി, ആ കൊച്ച് എങ്ങനെയും ജീവിച്ചോട്ടെ എങ്ങനെയും ജീവിച്ചോട്ടെ, നിനക്ക് രേണുവിനെയൊക്കെ മാത്രമേ കണ്ടന്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ, നിനക്കൊന്നും വേറെ പണിയില്ലേ, വേറെ എത്രയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വ്യൂസ് ഇല്ല. രേണുവിനെ 10 കുറ്റം പറയുന്നൊക്കെ കാണുമ്പോഴത്തേക്ക് ഓടി ചടപടാന്ന് വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഇങ്ങനെ എഴുതുകയാണ്, അതിന് നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ചോദിച്ചവരോടുള്ള ഉത്തരമാണ് ഈ പറഞ്ഞത്. അപ്പൊ രേണുവിന് ഇത് ആവശ്യമാണ്, ഞങ്ങൾ വീഡിയോ ചെയ്യുക എന്നുള്ളത് രേണുവിന്റെ ആവശ്യമാണ്, രേണുവിന്റെ നിലനിൽപ്പാണ്, അവിടെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്. അത് ഈ ഫാൻസ് അസോസിയേഷൻ ഒന്ന് മനസ്സിലാക്കുക. രേണു അത്രയും പൈസ കൊടുത്തൊരു PR-നെ നിർത്തുന്നു, അവർ ഭംഗിയായിട്ട് ജോലി ചെയ്യുന്നു, അപ്പൊ അതെടുത്തിട്ട് ഞങ്ങൾക്ക് ഒരു കോണ്ടന്റ് ആയിട്ട് കിട്ടുന്നു. ഞങ്ങൾ വീഡിയോ നിർത്തിയിട്ടുണ്ടെങ്കിൽ രേണു
സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ renu Sudhi എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ. ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവ് എന്ന നിലയിൽ ഇഷ്ടമാണ്. അപ്പൊ
ചേച്ചി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ renu Sudhi ആ ഓക്കെ,
രണ്ടാമതല്ല, മൂന്നാമതല്ല, മൂന്നാമതാന്നാ പറയുന്നത്. മൂന്നാമതെങ്കിൽ മൂന്നാമത്.
മൂന്നാമതാണെങ്കിലും ഈ രേണു
അതിസാഹസ്യമായി renu Sudhi ആ ഒരു നഗ്നമായ സത്യം നമ്മളോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അടുത്ത വർഷം, അതായത് അടുത്ത വർഷം എനിക്ക് എന്റെ സുധിച്ചേട്ടന്റെ ഇൻഷുറൻസ് തുക എല്ലാം കിട്ടും. നമ്മൾ പലതവണ പറഞ്ഞാണ് ഇതിനകത്ത് എന്തോ ഒരു ഊടായ്പ മണക്കുന്നുണ്ട്. അപ്പൊ ഇൻഷുറൻസ് തുക കിട്ടിയതിന് ശേഷം, കാരണം ഋതപ്പന്റെയും ഒരു എമൗണ്ട് ഉണ്ട്, രേണുസുധിയുടെ ഒരു എമൗണ്ട് ഉണ്ട്. അങ്ങേര് ജീവിച്ചിരുന്നപ്പോഴാണെങ്കിൽ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അങ്ങേര് മരിച്ചപ്പോഴാണെങ്കിൽ തന്നെ ഏറോടെ ഏറ ഇങ്ങേർക്കില്ലാത്ത എവിടുന്നൊക്കെയാണോ പെണ്ണുങ്ങൾ വന്നതെന്ന് അറിയത്തില്ല. എനിക്ക് എന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സകലമാന ഏരിയയിൽ നിന്നും ആൾക്കാർ വന്നു. അതിനൊറ്റ ഒരു കാരണക്കാരി ഈ രേണുവാണ്. ഈ രേണുസുധിയുടെ ഒറ്റ ഒരു കഴിവ് കൊണ്ടാണ് അങ്ങേര് മരിച്ചതിന് ശേഷം ഏറിപ്പോയത്. ഇതുപോലെ പറയിപ്പിച്ച ഒരു ഭാര്യ കാരണം പറയിപ്പിച്ച ഒരു വ്യക്തിയാണ് സുധി, കൊല്ലം സുധി എന്ന് പറഞ്ഞ ആള്. പിന്നെ അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് ഇങ്ങനെ പുകഴ്ത്തുന്നുണ്ട്, അതുല്യ കലാകാരനൊക്കെ. അത്ര വലിയ അതുല്യ കലാകാരനൊന്നുമല്ല. അപ്പൊ അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് സുധിയുടെ എന്ന് വെക്കാൻ തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു പീസ്, അതായത് ജഗതി ശ്രീകുമാറിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് നമുക്ക് പ്രത്യേകം ആയിട്ടുള്ള ഓരോരോ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് എടുക്കും. സുരാജിന്റെ ആണെങ്കിലും പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറെ എടുക്കാറുണ്ട്. സലീം കുമാർ ആണെങ്കിലും പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മാസ്റ്റർ പീസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ആ സാധനം ഉണ്ടല്ലോ, അത് ഈ പുള്ളിക്കില്ല, കൊല്ലം സുധിക്കില്ല, നമ്മൾ കണ്ടിട്ടില്ല. ആരുടെയൊക്കെയോ ചെയ്ത് വെച്ചതൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോപ്പി അടിച്ചിട്ടുള്ള ഒരു സംഭവം, അങ്ങനെ ഒരു സംഭവം മാത്രമേ നമുക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഈ രേണു പറഞ്ഞോണ്ട് അതുല്യ കലാകാരൻ എന്നുള്ളതൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ പെണ്ണുമ്പിള്ളയല്ലേ പറയും, ആക്കെ പോട്ടെ. പിന്നെ അതുപോലെ തന്നെ രേണു ഇവിടെ പറഞ്ഞു വെക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സുധി എന്നുള്ള ഒരു പേര് മാറ്റും. അത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. കാരണം ഒരാളെ വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീട് ആ പേരും ലേബലൊന്നും കൊണ്ട് വെച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല. അത് ഓർമ്മയെന്നും ഉണ്ടാകുമെന്നാണ്. അത് എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. കാരണം അവർക്കും പ്രായം വളരെ കുറവാണ്. അവരെന്നും ഇങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിച്ച് ജീവിക്കേണ്ട ആളൊന്നുമല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്കും ഒരു കുടുംബമൊക്കെ വേണം. പിന്നെ മനുഷ്യരെ പറ്റിക്കുന്ന ഈ സ്വഭാവമാണ് നമുക്ക് പിടിക്കാത്തത്. അപ്പൊ എന്നും ഈ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലേ. കാരണം രേണുവിന്റെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ്. അപ്പൊ ഈയിടെ തന്നെ എന്തുമാത്രമാണ് വന്ദേ മാതരം, വന്ദേ ഭാരത് എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും സ്കൂളിന്റെ പടി കണ്ടിട്ടില്ലേന്ന് ഇതൊക്കെ കാണുമ്പോ നമ്മൾ അറിയാണ്ട് ചോദിച്ചു പോവുകയാണ്.
Sudhi എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ? അങ്ങനെ വിവാഹം കഴിച്ചാൽ?
ട്രാപ്പിഡ്. വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നിനെ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് renu Sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ എന്റെ കഴുത്തിൽ വേറൊരാളുടെ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ.
അതുപോലെ തന്നെ renu Sudhi ഒരു മുസ്ലിം യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം.
അതെ,
അത് ഉണ്ടോ ഇല്ലോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം കൊണ്ട് സമയം തന്നിട്ടില്ലേ, നമുക്ക് നോക്കാം. 2 വർഷം ഇല്ലെങ്കിൽ 1.5 വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുണനെ കാണാൻ പറ്റുമോ?
ആ മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് 10% നമ്മുടെ കയ്യിലല്ലല്ലോ. നമ്മളിപ്പം ആലോചിക്കുന്ന തീരുമാനിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ, ദൈവത്തിന്റെ കയ്യിലല്ലേ.
അപ്പൊ രേണു പറയുന്നുണ്ട് ഞാൻ തട്ടമിട്ട് വരുന്നതായിരിക്കും, അതിനെ ഒരു 90% നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എന്താണ്, ക്രിസ്ത്യാനിയായി ഹിന്ദുവായി ഇനി മുസ്ലിം, അപ്പൊ കോളം തികഞ്ഞു. അപ്പൊ ഒരു മതേതരത്വ വ്യക്തിയായിട്ട് നമ്മുടെ മതേതരത്വമായിട്ടുള്ള രാജ്യത്ത് renu Sudhi എന്നുള്ള ഒരു വലിയൊരു പ്രസ്ഥാനം തന്നെ ഇവിടെ കെട്ടിപ്പടുക്കാനാണ് രേണുവിന്റെ ഒരു തീരുമാനം. അപ്പം അതെന്തെങ്കിലും ആകട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇൻഷുറൻസ് ഒക്കെ കിട്ടുമായിരിക്കും കേട്ടോ, 2 വർഷത്തിനിപ്പുറം കിട്ടുമായിരിക്കും. ഇപ്പൊ ഇത് കുറെ ആയില്ലേ, അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കല്യാണം കഴിക്കുള്ളൂ, ഷുവറാണ്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരിയെ പട്ടി താറ്റി താറ്റുന്നുണ്ട്, വെറൈറ്റി മീഡിയ ആണെന്ന് തോന്നുന്നു, അതോ നീലക്കുയിലാണോ എന്നറിയത്തില്ല. അപ്പം അവിടെയൊക്കെ ചെന്ന് വീണ് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
അത് റൂം കേട്ടോ, എത്ര സുന്ദരം.
ഒന്ന് ഏജ് ഇൻ റിവേഴ്സ് മമ്മൂക്ക, അത് കഴിഞ്ഞാൽ പിന്നെ renu Sudhi.
അതാണ് മമ്മൂക്ക കഴിഞ്ഞാ പിന്നെ renu Sudhi age reverse.
Age in reverse.
Yes,
നമ്മുടെ മമ്മൂക്കയ്ക്കൊപ്പം തന്നെ മമ്മൂക്ക is equal to renu Sudhi എന്നുള്ള ഒരു ഇക്വേഷൻ ഒക്കെ ഇവിടെ വരുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെ, അവർ ആഗ്രഹമല്ലേ.
ജയ് ഹിന്ദ്. ഓക്കെ, വന്ദേ ഭാരതം. എന്താണ്
വന്ദേ ഭാരതല്ലേ, വന്ദേ മാതരം
ഭാരതം എന്ന് പറയാലോ?
ആണോ?
ആ ഭാരതം എന്നും പറയാം. ഞാനിപ്പോ വിട്ടോ? അല്ല, അങ്ങനെയും പറയാം. വന്ദേ മാതരമെന്നും പറയാം, ഭാരതമെന്നും പറയാം. എന്തോ
ട്രെയിനല്ലേ?
വന്ദേ ഭാരത്. അതെ, എന്നാലും പറയാം. ഭാരതം എന്ന് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യ അല്ലേ, അങ്ങനെയും പറയാം. ഓക്കെ.
കൂടെയുള്ള വിദേശ യാത്രകൾ കണ്ട ആൾക്കാർ പറയുന്നത് രേണുവിന് സ്വർണ്ണക്കടത്താന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കടത്ത മറ്റേ വള്ളത്തിന്റെ കടത്തിന് പോലും പോകാൻ പേടിയാ. അപ്പോൾ അതിന് സ്വർണം കടത്താൻ പോകുന്നത് കടത്തുവള്ളമില്ല, അതിനകത്ത് കയറാൻ പോലും പേടിയുള്ള ഞാനാണോ ഇനിയും സ്വർണ്ണക്കടത്തിന് പോകുന്നത്? സ്വർണ്ണക്കടത്തൊന്നും ഇല്ല.
വന്ദേ ഭാരതം അങ്ങനെയും പറയും. ഇപ്പൊ renu Sudhi വിട്ട ഒരു സംഭവമാണ്. renu Sudhi ആരാ സാധനം, renu Sudhi വിട്ടത് എന്താണെങ്കിലും നിങ്ങൾ അത് അംഗീകരിക്കണം. വന്ദേ ഭാരതം അത് മതി. ഇനിയിപ്പം എന്തുകൊണ്ടാ ഇത് കയ്യിൽ പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് എന്നാണെങ്കിലും പോയി. പിന്നെ അവിടെ കടന്ന് തേച്ച് മെഴുകി ഉരുണ്ട് പരണ്ട് വരികയാണ്. എന്നാണെങ്കിലും അതൊന്ന് സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട് പുള്ളിക്കാരി. എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ എവിടെ കിടന്ന് വീണാലും അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകി എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കും. അതാണ് പുള്ളിക്കാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ മനുഷ്യനെ പറയിപ്പിക്കുക പറയിപ്പിക്കുക എന്നുള്ള ഞാൻ മുമ്പേ തുടക്കത്തിലെ പറഞ്ഞില്ലേ, പുള്ളിക്കാരി ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ള പുള്ളിക്കാരിയുടെ ദൗത്യം അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ മീഡിയാസിനും ഇഷ്ടം വേണ്ടുന്ന കാര്യങ്ങൾ അവർ അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ജന്മനാ ബുദ്ധി ഇല്ലാത്തതാണോ ഇനി ബുദ്ധി ഇല്ലാത്തവർ അഭിനയിക്കുന്നതാണോ അതോ ഇനി കണ്ടോണ്ടിരിക്കുന്ന നമുക്കാണോ എന്നറിയത്തില്ല. അപ്പം അത്യാവശ്യം കുരുട്ട് ബുദ്ധി എന്ന് പറയുന്നത് ഇതുപോലെ എന്തെങ്കിലും ഊടായ്പ തരം ഇങ്ങനെ ഇട്ട് കൊടുക്കുക, മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക എന്ന് തന്നെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇത് ബഹ്റിനാന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം വന്ന വഴി മറക്കരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഫ്ലൈറ്റിൽ കൂടെ വന്നതാണ്. അപ്പം എന്താണ്ടൊക്കെ ഒരു പൊങ്ങച്ചമാണോ വേറെ എന്തോ ഇതെന്ത് സാധനം തന്നെ നമ്മൾ ഇടയ്ക്ക് വിചാരിക്കും. എന്താണേലും തൊലിക്കെട്ടി പുള്ളിക്കാരിയുടെ അപാര തൊലിക്കെട്ടി തന്നെയാണ്, ഒട്ടും തന്നെ ചുക്കുമില്ല ചുളുവുമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പറയിപ്പിച്ച് നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. അപ്പൊ നിനക്ക് കുശുമ്പല്ലേ കുശുമ്പല്ലേടി എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്, എന്തിനാടേ ഇവരെയൊക്കെ കണ്ടിട്ട് കുശുമ്പെടുക്കുന്നത്? ഒരു കുശുമ്പും ഇല്ല, രേണുസുധിക്ക് 10 പൈസ ഉണ്ടാകുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. അപ്പൊ ഒരു വിവാഹം കഴിക്കുന്നതുകൊണ്ടും സന്തോഷമുള്ളൂ. ഇവർ ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഈ ആൾക്കാരെ ഈ വിഡ്ഢിയാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ഒരുമാതിരി കോമാളത്തരം കാണിക്കുന്ന ആ ഒരു പരിപാടി കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മൾ അതെടുത്തിട്ട് ഇവരെ എടുത്തിട്ട് അലക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. കാരണം അവർക്കും അത് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർക്കും അത് അത്യാവശ്യമാണ്. അത് നിങ്ങൾ കാണുന്നവരൊന്ന് മനസ്സിലാക്കുക. പിന്നെന്താണ്, ഇതൊക്കെയാണ് രേണുസുധിയുടെ പുതിയ നയതന്ത്രങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.